കടമറ്റത്ത് കത്തനാറിനു ശേഷം ജയസൂര്യ പുതിയ പടത്തിന്റെ ലൊക്കേഷനിലെത്തി. കൊച്ചിയിലെ മുളന്തുരുത്തി ശ്രീകൃഷ്ണ തിയേറ്ററിലായിരുന്നു ചിത്രീകരണം ആരംഭിച്ചത്. ലളിതമായ ചടങ്ങിൽ പ്രശസ്ത നടൻ സണ്ണി വെയിൻ സ്വിച്ച് ഓൺ കർമ്മവും ശ്രീമതി സരിത ജയസൂര്യ ഫസ്റ്റ് ക്ലാപ്പും നൽകിക്കൊണ്ടായി രുന്നു തുടക്കം. നേരത്തെ സാഹിത്യകാരി ശ്രീകല എസ് മോഹൻ ആദ്യ ഭദ്രദീപം തെളിയിച്ചിരുന്നു. കലാപരമായും സാമ്പത്തികമായും മികച്ച വിജയം നേടിയ അനുഗ്രഹീതൻ ആന്റണി എന്ന ചിത്രം സംവിധാനം ചെയ്ത പ്രിൻസ് ജോയ് ആണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത് മമ്മൂട്ടിയും ജയറാമും മുഖ്യ വേഷങ്ങളിലഭിനയിച്ച് വിജയം നേടിയ അബ്രഹം ഒസലർ എന്ന ചിത്രത്തിനു ശേഷം നേരംപോക്കിന്റെ ബാനറിൽ മിഥുൻ മാനുവൽ തോമസും ഇർഷാദ് എം ഹസ്സനും ചേർന്ന് നേരംപോക്ക് ഫിലിംസിന്റെ ബാനറിൽ ഈ ചിത്രം നിർമ്മിക്കുന്നു. ജയസൂര്യ വിനായകൻ കോംബോ പ്രേക്ഷകർക്കിടയിൽ ഏറെ കൗതുകം സൃഷ്ടിക്കാൻ പോന്നതാണ്. ആ കൗതുകം നിലനിർത്തിക്കൊണ്ടുതന്നെയാണ് അണിയറ പ്രവർത്തകർ ഈ ചിത്രത്തെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഫാന്റസി കോമഡി ജോണറിലുള്ളതാണ് ഈ ചിത്രം. സമൂഹത്തിലെ സാധാരണക്കാരായവരാണ് ഈ ചിത്രത്തിലെ കഥാപാത്രങ്ങൾ. അവരുടെ ജീവിത പശ്ചാത്തലത്തിലൂടെ പൂർണ്ണമായും നർമ്മത്തിന്റെ പാതയിലൂടെയാണ് ചിത്രത്തിന്റെ കഥാസഞ്ചാരം. ജയസൂര്യ, വിനായകൻ എന്നിവർക്കു പുറമെ പ്രശസ്ത സിംഗർ ബേബി ജീൻ ഈ ചിത്രത്തിലെ സുപ്രധാനമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. സുരേഷ് കൃഷ്ണ, ഇന്ദ്രൻസ്, മണികണ്ഠൻ ആചാരി, നിഹാൽ എന്നിവരും നിരവധി പുതുമുഖങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നു. ജെയിംസ് സെബാസ്റ്റ്യനാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. സംഗീതം ഷാൻ റഹ്മാൻ, ഛായാഗ്രഹണം വിഷ്ണു ശർമ്മ, എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ്.